ഒരു കടയിൽ, ഒരു ചായക്കടയിൽ ദീർഘമായ കാഴ്ചപ്പാടുള്ള സ്റ്റാഫ്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈയിടയ്ക്ക് ഞാൻ തമ്പാനൂർ പോയിരുന്നു ധുരന്ധർ സിനിമ കാണാനായിട്ട്. കാരണം ഇവിടെയൊന്നുമില്ല, കടക്കലില്ല, അഞ്ചലില്ല, പുനലൂരില്ല. അങ്ങനെ അവിടെ പോയിട്ട് രാത്രി 6:45 ഷോ ആയിരുന്നു. ഷോ കഴിഞ്ഞപ്പോൾ ഏകദേശം 10:15 അടുപ്പിച്ചായി. അവിടെ നിന്നൊരു മസാല ദോശയും മേടിച്ച് കഴിച്ചിട്ട് കടക്കലേക്ക് യാത്ര തിരിക്കുക. നമ്മളെ വെമ്പായം കഴിഞ്ഞു. വെമ്പായം കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു, സത്യത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കട, പേര് ചെമ്പിൽ ചായ. അങ്ങനെ ചായ കുടിക്കാൻ തീരുമാനിച്ചു. സമയം ഏകദേശം 11:45. ഒരു പയ്യനുണ്ട് കടയിൽ. രാത്രി 12 ആവാറായി. ഒരു പയ്യൻ ചായ അടിച്ചു തരുന്നു. അദ്ദേഹത്തിൻ്റെ പേരും രാജു ആണെന്ന് തോന്നുന്നു. ഈ ഒരു കട കണ്ടാൽ നമുക്ക് മനസ്സിലാകും വളരെയധികം ഡെക്കറേറ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്കൂട്ടറുണ്ട്, ഒരു സൈക്കിളുണ്ട്. സ്കൂട്ടറിൽ നിർമ്മിച്ചിരിക്കുന്ന സ്കൂട്ടറിൻ്റെ മുകളിൽ ഒരു മേശ, സൈക്കിളിൻ്റെ മുകളിലും നമുക്ക് ഒരു പലക വെച്ചിട്ടുണ്ട്. പലക കണക്ക് ചായയും മറ്റും വെച്ച് കഴിക്കാനായിട്ട്. പിന്നെ ലൈറ്റിങ്സും മറ്റ് പല പല കാര്യങ്ങൾ. നമ്മൾ ചെന്ന് രാത്രിയിലൊന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ അവർ പറഞ്ഞത് പാട്ടുമുണ്ട്, ഒരു ബാക്ക്ഗ്രൗണ്ട് പാട്ടുമുണ്ട്, ഓൾഡ് മലയാളം സോങ്സിൻ്റെ പാട്ടും ഇടാറുണ്ട്. അപ്പോൾ അത്രയും ഡെക്കറേറ്റീവായിട്ടാണത് ആ ഒരു കട അവർ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെയാണ് ഞാൻ ചായ കുടിക്കുന്നത്. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പയ്യനോട് ഞാൻ ചോദിച്ചു, ഈ ഒരു കൺസെപ്റ്റ് ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, കാരണം നല്ലൊരു കൺസെപ്റ്റ്. അതായത് അതേപോലത്തെ ഒരു കട ഞാൻ എൻ്റെ സ്ഥലത്ത് ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ളൊരു NH-ലോ ഹൈവേയിലോ ഇടുകയാണെങ്കിൽ എത്രമാത്രം പോസിബിലിറ്റി ഉണ്ട് വിജയിക്കാനായിട്ട്? ആ ഒരു ചോദ്യം കേട്ടപ്പോഴേ ആ പയ്യൻ പറഞ്ഞെന്താ പറയുമോ, ചേട്ടന് ചായ അടിക്കാൻ അറിയാമോ? എന്ത്? എനിക്ക് ചായ അടിക്കാൻ അറിയാമെങ്കിൽ മാത്രം ആ പണിക്ക് ഇറങ്ങിയാൽ മതി. അതായത് സ്റ്റാഫിനെ വിശ്വസിച്ച് നമ്മളൊരു സംരംഭം തുടങ്ങിയാൽ തുടങ്ങാമെന്നേ ഉള്ളൂ. എനിക്ക് ആ സ്റ്റാഫ് ഇല്ലെങ്കിലും സ്റ്റാഫ് വന്നില്ലെങ്കിലും ഒരു മാസമായിട്ട് വരുന്ന ജനങ്ങൾക്ക് ചായ അടിച്ചു കൊടുക്കാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രം തുടങ്ങിയാൽ മതി എന്നൊരു ഇൻസ്ട്രക്ഷനാണ്, എന്നൊരു അറിവാണ് ആ ഒരു പയ്യൻ എനിക്ക് തന്നത്. കേട്ടപ്പോൾ അത് കറക്റ്റാണ്. കാരണം എന്ത് ഗ്യാരണ്ടിയാണ് ഒരു സ്റ്റാഫിന് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ സ്റ്റാഫ് അവിടെ നിൽക്കും, നാളെ വരും എന്നതിന് എന്ത് ഗ്യാരണ്ടി ഉള്ളത്? അപ്പം ഞാൻ അദ്ദേഹത്തെക്കുറിച്ചും തിരക്കി. അദ്ദേഹം ആലപ്പുഴയിൽ നിന്നാണ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നു, ഈ കടയിൽ ജോലി ചെയ്യുന്നു. അതായത് നാളെ ഒരു സ്റ്റാഫ് വന്നില്ലെങ്കിൽ ആ ഒരു സ്റ്റാഫിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റാഫ് അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു സംരംഭം നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റൂ. റിസർവ് ഉണ്ടായിരിക്കണം. റിസ്ക് സ്റ്റാഫിൻ്റെ മുകളിൽ എടുക്കരുത് ഒരിക്കലും. നല്ല ക്വാളിറ്റി സ്റ്റാഫായിരിക്കണം. കൂടുതൽ ക്രൗഡ് വരുമ്പോൾ അവരെ മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാഫായിരിക്കണം. ബഡ്ജറ്റ് കുറവാണെങ്കിൽ മുതലാളി തന്നെ ചായ അടിക്കുന്ന രീതിയിലുള്ള ഒരു സംരംഭം തുടങ്ങുക എന്നൊരു ഉപദേശമാണ് ഈ ഒരു പയ്യൻ എനിക്ക് തന്നത്. നല്ല ഉപദേശമാണ്. പിന്നെ ഇവരുടെ വർക്കിംഗ് അവർ രാവിലെ 7 മണിക്ക് തൊട്ട് രാത്രി 12 വരെ. ഇദ്ദേഹം പറഞ്ഞത് നമ്മൾ എത്രയും വർക്കിംഗ് അവർ കൂട്ടുന്നു, നമ്മൾ എത്രയും അവൈലബിൾ ആകുന്നു, അത്രയും നമ്മളെ ചാൻസ് ആയിരിക്കും കൂടുതൽ വിജയിക്കാനുള്ള. ഇതല്ല ഈ പുള്ളി പറഞ്ഞു തന്ന ഐറ്റങ്ങളാണ്, അല്ലെ എൻ്റെ ക്രിയേഷൻസ് അല്ല. നല്ലൊരു 3-4 പോയിൻറ്റ്സാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇവരുടെ പ്രത്യേകത ശുദ്ധമായ വെളിച്ചെണ്ണയും പാചകത്തിന് ഉപയോഗിക്കുന്നു, പിന്നെ നാടൻ പാലും അതുപയോഗിച്ചുള്ള ചായയും. ഇവർ ഇതിനു മുമ്പായിട്ട് ഈ ഒരു നല്ല ഡെക്കറേറ്റീവായിട്ടുള്ള ഒരു കട തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ അപ്പുറത്തോട്ട് ചെറിയ രീതിയിൽ ഒരു ടെൻ്റ് അടിച്ചൊക്കെ തുടങ്ങിയിരുന്നു. അപ്പം ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് വെച്ച് അവർ കട തുടങ്ങി, അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കി, അതിൽ നിന്ന് ഈ ഒരു വലിയൊരു നല്ല രീതിക്കൊരു ഷോപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തു. ഈ ഒരു പയ്യൻ തന്ന മറ്റൊരു ഉപദേശം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് നോക്കട്ടെ, അതായത് നമ്മളൊരു മുതലാളിയാണെങ്കിൽ ജോലി ചെയ്യാൻ അറിഞ്ഞിരിക്കണം, ആ ഒരു പരിപാടിയൊക്കെ അറിഞ്ഞിരിക്കണം. പക്ഷേ ആ ഒരു ജോലിയിലേക്ക് എടുത്ത് ചാടല്. മുതലാളിയുടെ ഉത്തരവാദിത്വം ആ ഒരു business ഇനെ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലാതെ അതീ കാണുന്ന ഓരോ ജോലിയിലും കയറി പിടിക്കുക, അത് ചെയ്യുക അല്ല. ഇവരുടെ ഈ സ്റ്റാഫ് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഇത്രയും വിഷണറി ആയിട്ടുള്ള ഒരു സ്റ്റാഫാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ആരാണ് മുതലാളി, അവരെല്ലാ പണിയും കൂടെ ചെയ്യാൻ നിൽക്കരുത്, അത് മുന്നോട്ട് പോകത്തില്ല. അഥവാ സ്റ്റാഫ് ഇല്ലെങ്കിൽ മറ്റു സ്റ്റാഫിനെ കൊണ്ടെത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്. ചായ അടിക്കാൻ ഒരു മുതലാളി നോക്കുകയാണെങ്കിൽ അത് കൂടുതൽ വികസിക്കത്തില്ല. സോ ഗൈസ്, ഇതായിരുന്നു ഈ വ്യക്തിയെക്കുറിച്ച് എനിക്ക് നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. 5 നല്ല ആശയങ്ങളാണ് എനിക്കിതിനകത്ത് കിട്ടിയത്. മുതലാളി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കരുത്. മുതലാളി തീരുമാനിക്കുക കാര്യങ്ങൾ, അത് സ്റ്റാഫിനെ കൊണ്ട് ചെയ്യിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നിൽക്കരുത്. 2, ഒരു കട തുടങ്ങുകയാണെങ്കിൽ അതിനൊരു സ്റ്റാർ ഐക്കൺ ഉണ്ടായിരിക്കണം. അതായത് ഇവരുടെ സ്റ്റാർ ഐക്കൺ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും നാടൻ പാലും. 3, തുടങ്ങുന്നെങ്കിൽ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങി അത് ക്രമേണ ഉയർത്തിക്കൊണ്ടുവരിക. നാലാമത്തെ പോയിന്റ് അവൈലബിലിറ്റി. അതായത് നാട്ടുകാർ നോക്കുമ്പോൾ നമ്മളവിടെ കാണണം. ഈ രീതിക്ക് ജോലി ചെയ്യുക. നാട്ടുകാരെ ഏത് സമയത്താണ് കൂടുതൽ നോക്കുന്നത് ആ സമയത്ത് അവിടെ അവൈലബിൾ ആകുക. ഇതായിരിക്കണം ഒരു കസ്റ്റമർ നിലയിൽ എനിക്ക് തോന്നേണ്ടത്. ഞാൻ ഇവിടുന്ന് കുടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അവിടെ നല്ലൊരു കടയുണ്ട്, അവിടെ നല്ല ഡെക്കറേറ്റഡ് ആയിട്ടുള്ളൊരു കടയുണ്ട്, അവിടെ പോയി കുടിക്കാം. പോയാലും കുഴപ്പമില്ല, അവിടെ കിട്ടും, അവൈലബിൾ ആയിരിക്കും, കാണും. ഇത് നാലാമത്തെ പോയിന്റ്. ഇനി അഞ്ചാമത്തെ പോയിന്റ്, നമ്മൾ റീപ്ലേസ്മെൻറ്റ്, സ്റ്റാഫിനെ വിശ്വസിച്ച്, ഒരു സ്റ്റാഫിനെ വിശ്വസിച്ച് ആ പണിക്കിറങ്ങരുത്. അതായത് ആ ഒരു സ്റ്റാഫ് 6 ദിവസം വന്നില്ലെങ്കിലും ഇറങ്ങി പോവുകയാണെങ്കിലും റീപ്ലേസ്മെൻറ്റ് മറ്റൊരാൾ ചെയ്യണം. അല്ലെങ്കിൽ ആ ഒരു സമയത്തേക്ക് നമുക്ക് ചായ അടിക്കാൻ അറിയാമെങ്കിൽ നമ്മൾ അത് ചെയ്യാൻ തയ്യാറാകണം. സോ ഇത്രയും നല്ല കിടിലം 5 പോയിൻറ്റ്സാണ് ഈ ഒരു ചെമ്പിൽ ചായ എന്ന കടയിൽ ഈ ഒരു സ്റ്റാഫ് എനിക്ക് തന്നത്. അദ്ദേഹത്തിൻ്റെ പേര് രാജു എന്നാണ് തോന്നുന്നു. ഇത് ഞാൻ മിസ് ചെയ്യുന്നു, കറക്റ്റ് പേര് രാജു. സോ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മറിച്ച് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബൈ the way, ചെമ്പിൽ ചായ ഉള്ളത് വെമ്പായം കൊപ്പത്ത്, തിരുവനന്തപുരം ജില്ല. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രം. ബൈ.